ഗവൺമെന്റ് ആശുപത്രികൾ പലപ്പോഴും രോഗികൾക്ക് സേവനത്തിനു വേണ്ടിയുള്ളതല്ല, മറിച്ച് അവരെ ദ്രോഹിക്കാൻ വേണ്ടിയുള്ളതാണ് എന്ന് പലപ്പോഴും തോന്നിപ്പോകാറുണ്ട്. അതിന് കാരണം രോഗികളോടുള്ള ആശുപത്രി ജീവനക്കാരുടെ പെരുമാറ്റം തന്നെ. അത്തരത്തിലൊരു സംഭവമാണ് കഴിഞ്ഞ ദിവസം കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ നടന്നത്. കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ നിന്നുള്ള ഒരു ഞെട്ടിക്കുന്ന വീഡിയോ ആണിത്. രോഗികളോട് സെക്യൂരിറ്റി ജീവനക്കാരി കയർക്കുന്നതും വീഡിയോ ചിത്രീകരിച്ചപ്പോൾ ഫോൺ തട്ടിമാറ്റുന്നതും ദൃശ്യത്തിൽ കാണാം. വ്യാഴാഴ്ച വൈകിട്ട് 7 മണിയോടെയാണ് സംഭവം. കടുത്ത പനിയെ തുടർന്ന് ആശുപത്രിയിലെത്തിയ രോഗികളോട് ആദ്യം കാത്തു നിൽക്കാൻ ജീവനക്കാരി പറഞ്ഞു. മണിക്കൂറുകളോളം കാത്തുനിന്നിട്ടും അകത്തേക്ക് വിളിക്കാത്തതുകൊണ്ട് അവശനിലയിലായ രോഗിക്കൊപ്പമുണ്ടായിരുന്ന പെൺകുട്ടി വീണ്ടും ഡോക്ടറെ കാണണമെന്ന് ആവശ്യം സെക്യൂരിറ്റി ജീവനക്കാരിയോട് പറഞ്ഞു. തുടർന്ന് യാതൊരു പ്രകോപനവുമില്ലാതെ ഇവർ രോഗിക്ക് നേരെയും കയർത്തു. ഒപ്പമുണ്ടായിരുന്ന പെൺകുട്ടി ഇത് ഫോണിൽ പകർത്തിയതോടെ ഇവർ ഫോൺ തട്ടിമാറ്റാൻ ശ്രമിച്ചു. ഇതും വീഡിയോയിൽ കാണാം.
ആ വീഡിയോ എടുക്കും തന്നെ. ഇപ്പൊ കയറ്റി വിടണം. എത്ര സമയം ഇവിടെ വെയിറ്റ് ചെയ്യുന്നത്? നിങ്ങൾ പറയാൻ ഞങ്ങൾ.
ഈ സംഭവം നടക്കുന്നതിനോടൊപ്പം തന്നെ അവശനിലയിൽ ഡോക്ടറെ കാണാനെത്തിയ വൃദ്ധയായ സ്ത്രീയെ ഈ സെക്യൂരിറ്റി ജീവനക്കാരി തള്ളിമാറ്റുകയും അസഭ്യം പറയുകയും ചെയ്തു. ഡെങ്കിപ്പനിയും മറ്റ് പകർച്ചവ്യാധികളും പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ ആശുപത്രികളിൽ രോഗികളുടെ തിരക്ക് വളരെ കൂടുതലാണ്. അവശനിലയിലെത്തുന്ന രോഗികൾക്ക് എത്രയും വേഗം ചികിത്സ ലഭ്യമാക്കുക എന്നത് പല ആശുപത്രികളിലും പാലിക്കപ്പെടാറില്ല എന്നതിന് ഏറ്റവും വലിയ തെളിവാണ് ഇത്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ സെക്യൂരിറ്റി ജീവനക്കാരുടെ മർദ്ദനമേറ്റ് യുവാവ് മരിച്ച സംഭവം ചൂടാറുന്നതിനു മുൻപാണ് കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ ഇങ്ങനെയൊരു സംഭവം അരങ്ങേറിയത്. ആശുപത്രി ജീവനക്കാർക്കെതിരെ കടുത്ത നടപടിയെടുക്കണമെന്ന ആവശ്യത്തിലാണ് രോഗികൾ.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadam news channel subscribe ചെയ്യുക.